വേളമാനൂർ സ്നേഹാശ്രമം ഗാന്ധി ഭവൻ ആറാമത് വാർഷികം മെയ് ഇരുപത്തിയഞ്ചിന് നടക്കും. വാർഷികത്തിന്റെ ഭാഗമായി ഇരുപത് ഗോത്രവർഗ യുവതി യുവാക്കളുടെ വിവാഹവും നടത്തും.
ശബരിമല വനത്തിൽ നിന്നുമെത്തുന്ന വധൂവരന്മാരും അവരുടെ ബന്ധുമിത്രാദികളും സ്നേഹാശ്രമം ഏർപ്പെടുത്തിയ വാഹനങ്ങളിൽ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് വേളമാനൂർ ജംഗ്ഷനിലെത്തുമെന്നും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ഇവരെ സ്നേഹാശ്രമത്തിലേക്ക് ആനയിക്കുമെന്നും ഈ കൂട്ടായ്മയിൽ എല്ലാവരും പങ്കെടുത്ത് വിജയകരമാക്കണമെന്നും ഡയറക്ടർ പത്മാലയം ആർ രാധാകൃഷ്ണൻ, ഗാന്ധിഭവൻ സ്നേഹാശ്രമം സെക്രട്ടറി പി എം രാധാകൃഷ്ണൻ തുടങ്ങിയവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ director Padmalayam R Radhakrishnan, chairman B Premanand, secretary P M Radhakrishnan, working chairman Thiruvonam Ramachandran Pillai, welfare officer Alappad Sasidharan, coordinator doctor M Kabeer, convener B Sunilkumar, assistant secretary R D Lal, auditor K M Rajendrakumar, P R O doctor Raviraj, agricultural convener G Ramachandran Pillai, committee അംഗങ്ങളായ കെ മോഹനൻ, അനിൽകുമാർ കടുക്കറ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.